Hi, good morning. Morning അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്ന് നല്ലൊരു ദിവസമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ അപ്ഡേറ്റ് പറയാം. അത് ഇൻഷുറൻസ്, യു എ ഇയിലെ ഇൻഷുറൻസ് വളരെ ചീപ്പായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് ഇന്നലെ വന്നിട്ടുള്ളത്. അതാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട്ടൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാണ്. ആ, നമുക്ക് നിങ്ങളിൽ പലരുടെയും സുഹൃത്തുക്കളിൽ ഹെൽത്ത് കെയർ പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർ നാട്ടിൽ നിന്ന് യു എ ഇയിലേക്ക് വരുമ്പോൾ അവർക്കിവിടെ അതിന് തുല്യമായിട്ടുള്ള ലൈസൻസ് വേണം. യു എ ഇയിൽ ഇപ്പോൾ ഏത് എമിറേറ്റ്സിലാണെങ്കിലും, ഇപ്പോൾ ദുബായിലാണെങ്കിൽ ഡി എച്ച് എന്റെ ലൈസൻസ് വേണം, അബുദാബിയിലാണെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഹെൽത്ത് ഹാദിന്റെ ലൈസൻസ് വേണം, മറ്റുള്ളിടത്തൊക്കെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് എം ഒ എച്ചിന്റെ ലൈസൻസ് വേണം. ഈ ഒരു ലൈസൻസ് അപ്ലൈ ചെയ്യാൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഹാദിന്റെത്. മറ്റുള്ളതൊന്നും വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ ആരെങ്കിലും സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാം I D ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ആ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തു തരുന്നതാണ്. ഓക്കെ, എനിവേ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. യു എ ഇയിൽ നമുക്കറിയാം ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇനി വരുന്ന എല്ലാ വിസകൾക്കും മാൻഡേറ്ററി ആയിട്ട് ഇൻഷുറൻസ് വേണം. നമുക്കറിയാം അബുദാബിയിലും ദുബായിലും ഓൾറെഡി അങ്ങനെയാണ്. ഇനി നോർത്തേൺ എമിറേറ്റ്സുകളിലും അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ പ്രൈവറ്റ് സെക്ടർ, സ്വകാര്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഇനി ഇൻഷുറൻസ് നിർബന്ധമാണ്. അതിപ്പോൾ ഉള്ള വിസകൾക്കാണെങ്കിൽ, അതായത് നവംബർ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് മുമ്പ് റിന്യൂ ചെയ്ത വർക്കൊക്കെ, I mean ചെയ്തിട്ടുള്ളവർക്ക് ഇപ്പോൾ എന്തായാലും ഇത്ര നാളത്തേക്ക് ഇനി കിട്ടും. അവർക്ക് ഇനി അത് റിന്യൂ ചെയ്യുന്ന ടൈമിലായിരിക്കും അവർക്ക് വേണ്ടി വരാം. മറ്റുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ഇനി അത് ചെയ്യണമെങ്കിൽ ആ ഒരു സമയത്ത് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ടും കാണിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നിലനിൽക്കുന്ന സമയത്ത് ഇപ്പോൾ നോർത്തേൺ എമിറേറ്റ്സിലായിട്ടുള്ള ഷാർജ, ആ, ഫുജൈറ, റാസൽ ഖൈമ, അജ്മാൻ, ഉമ്മുൽ ഖൈൻ ഈ എല്ലാ എമിറേറ്റുകളിലേക്കും ആ, വളരെ ചീപ്പായിട്ട് ബേസിക് പ്ലാൻ വന്നിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത് ദിർഹംസിന് മാത്രമുള്ള ആ, ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഒരു ബേസിക് പ്ലാൻ അവിടെ വന്നിട്ടുണ്ട്. അതായത് അതിനകത്ത് ഒരു വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള എല്ലാവർക്കും തന്നെ അതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നാട്ടിലത്തെ ഇൻഷുറൻസിന്റെ മാതിരി കുറച്ച് നാൾ വെയിറ്റ് ചെയ്യുന്ന ഒരു പീരീഡൊന്നുമില്ല. നമുക്ക് ക്രോണിക് പേഷ്യൻസിന് ഉൾപ്പെടെ ട്രീറ്റ്മെൻറ്റ്, എല്ലാ തരത്തിലും ട്രീറ്റ്മെൻറ്റും റെഡിയായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സിറ്റുവേഷനുള്ള ഒരു പ്ലാനാണിത്. അറുപത്തിനാലിന്റെ മുകളിലുള്ളവർക്ക് മാത്രമാണ് അവർക്കൊരു മെഡിക്കൽ ചെക്കപ്പും അതുപോലെ തന്നെ വേറെ സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻ ഇല്ല എന്നുള്ളൊരു റിപ്പോർട്ടൊക്കെ ഒരു ഡിസ്ക്ലോഷറൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. മറ്റുള്ളവർക്കെല്ലാം തന്നെ ഈ പറയുന്ന ഇൻഷുറൻസ് വളരെ ഈസിലി അവൈലാണ്. ഓക്കെ, ഒന്ന് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള ആളുകൾക്കെല്ലാം തന്നെ, അത് വീട്ടിലെ ജോലിക്കാർക്കാണെങ്കിലും പ്രൈവറ്റിലുള്ള മറ്റുള്ള മേഖലകളിൽ വർക്കുന്നവർക്കും എല്ലാം മുന്നൂറ്റി ഇരുപത് ദിർഹംസ് മാത്രം കൊടുത്തുകൊണ്ട് ഈ ഒരു ബേസിക് പ്ലാന് ഈ പറയുന്ന എമിറേറ്റുകളിലെല്ലാം തന്നെ അവൈലബിൾ ആവുകയാണ്. ഓക്കെ, അതുകൊണ്ട് അതിനകത്ത് ഫാർമസിക്ക് മാത്രം ഇത്ര മുപ്പത് ശതമാനം അങ്ങോട്ട് കോ പേയ്മെൻറ്റ് വരുന്നുണ്ട്. മറ്റുള്ളതിനൊന്നും അങ്ങനെ തന്നെ വലിയ ചാർജുകളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഇവിടെ നമുക്കറിയാം ഇവിടുത്തെ ഹോസ്പിറ്റലിന്റെതാണ് ഏറ്റവും ടഫായിട്ടുള്ള ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫാർമസിയിൽ വരുമ്പോഴും ആളുകൾ കൂടുതലും ഇങ്ങോട്ട് ഫാർമസിയിൽ വന്ന് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി ഡയറക്റ്റ് വരുന്നതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ചിലവ് കൂടുതലായതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പറയുന്ന ഈ ഒരു കാര്യം വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും തന്നെ.
ഈ ഒരു ഇൻഷുറൻസ് എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യേണ്ടി വരും. ഹെൽത്ത് ഇൻഷുറൻസ് ജനുവരി ഒന്ന് മുതൽ അതില്ലാതെ വിസ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. സ്ഥിരമായിട്ട് ഡെയിലി നമുക്ക് യു എ ഇയുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഡെയിലി വരുന്നതാണ്. നാളെ വീണ്ടും കാണാം. ബൈ.